കായംകുളം നഗരസഭ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്കാണ് വാർഡ് 26-ൽ തുടക്കമായത്. വാർഡിലെ ഓടകൾ, വെള്ളക്കെട്ട്, വീടുകളുടെ പരിസരങ്ങൾ, പൊതുയിടങ്ങൾ, ഇല്ലിക്കുളം തോട് തുടങ്ങി മലിനപ്പെട്ടു കിടക്കുന്ന പ്രദേശങ്ങൾ വരും ദിവസങ്ങളിൽ ശുചീകരിക്കും. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് നിർവഹിച്ചു.
മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഇന്ന് കായംകുളം നഗരസഭയിൽ 44 വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. 18, 19 തീയതികളിലായി 44 വാർഡുകളിലെയും പ്രധാന നാല് കേന്ദ്രങ്ങൾ, ഓരോ വാർഡിലെയും നാല് കേന്ദ്രങ്ങളെടുത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കായംകുളം നഗരസഭ 26-ാം വാർഡിൽ ഈരിക്ക ജംഗ്ഷനിൽ ഓടകൾ ശുചീകരിച്ചുകൊണ്ടാണ് പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇപ്പം നമുക്കറിയാം, ഇവിടെ ഇല്ലിക്കുളം തോട്, ആ ഇല്ലിക്കുളം തോട് ഈ കരിപ്പുഴ തോടിന്റെ ഒരു സഹതോടാണ്. അത് മാലിന്യമായി കിടക്കുന്ന ആ ഒട്ടേറെ ആളുകൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് നേരിടുകയാണ്. എല്ലാ വർഷവും ഞങ്ങൾ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഇല്ലിക്കുളം തോട് ശുചീകരിക്കുകയും അതുവഴി ഒട്ടേറെ ആളുകൾക്ക് ഗുണം കിട്ടുന്ന രൂപത്തിലേക്ക്, അവിടെ ശുദ്ധജലം ഒഴുകുന്ന രൂപത്തിലേക്ക് ആക്കി തീർത്തിട്ടുണ്ട്.
എഡിഎസ് ചെയർപേഴ്സൺ സീതാ സജീവ് അധ്യക്ഷത വഹിച്ചു. എം വിജയൻ പിള്ള, ആർ ഹരിദാസൻ, ബി അഷ്കർ, തങ്കപ്പൻ, ആരിഫ, സൈനുലബ്ദീൻ, രതി, സുനിത, സുധീർ, മുംതാസ്, സുബ്ബലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.